എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഒരു നമ്മുടെ ഗാർലിക് വൈന്റെ പ്ലാന്റാണ്. ഒരു പ്ലാന്റ് 60 രൂപയായിരിക്കും റേറ്റ്. നമുക്ക് കുറച്ചധികം കളറിലെ നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് 25 രൂപയായിരിക്കും കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. നമുക്കൊരു 4 കളറ് നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ് ഉണ്ട്. 15 രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്, കോംബോയാണ്. 250 രൂപയായിരിക്കും 3 പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ കോവയ്ക്കയില്ലേ, കോവയ്ക്കയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. 80 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ പെൻഡാസ് 5 കളറിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. 5 കളറിൻ്റെ കട്ടിങ് 250 രൂപയാണ്, ഈ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കോളിയാസിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് 15 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. 12 കളറിൻ്റെയോളം കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. 8 കളറ് തെച്ചിയുടെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. 280 രൂപയായിരിക്കും വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഈ ഒരു 3 പ്ലാന്റിൻ്റെ കോംബോ അവൈലബിൾ ആണ്. 300 രൂപ ഇൻക്ലൂഡിങ് CC. ബാക്കി പ്ലാന്റുകളുടെ എല്ലാം സെപ്പറേറ്റ് റേറ്റുകൾ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലതൊക്കെ ഇൻക്ലൂഡിങ് CC എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ മാത്രം എടുക്കുന്നവർക്ക് ആ ഒരു റേറ്റ് തന്നെയായിരിക്കും. ബാക്കി പ്ലാന്റ് കൂടി എടുക്കുമ്പോൾ അതനുസരിച്ച് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ സെപ്പറേറ്റ് റേറ്റ് കാണിച്ച് പോകുന്നതിൻ്റെ എല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് ആയിരിക്കും നമുക്ക് വരുന്നത്. നമ്മളിതിൽ കാണിക്കുന്ന ഫുൾ പ്ലാന്റിൻ്റെ റേറ്റ് അല്ല കേട്ടോ. ഇതിൻ്റെ ഒരു വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും നമുക്ക് ഈ ഒരു റേറ്റിന് വന്നേക്കുന്നത്. കുറച്ചധികം പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ 4 മിനിറ്റോളം ഉള്ളൊരു വീഡിയോയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക കേട്ടോ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. DTDC courier service വഴിയായിരിക്കും പ്ലാന്റുകൾ അയച്ചു തരിക. പ്ലാന്റുകൾ അയക്കുന്നവർ സേഫായിട്ട് അയക്കുക. പ്ലാന്റുകൾ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതെല്ലാം നന്നായിട്ട് ഓപ്പൺ ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ തളിച്ചൊന്ന് ഫ്രഷൊക്കെ ആക്കിയിട്ട് നമ്മൾ പ്ലാന്റുകളൊക്കെ നട്ട് വയ്ക്കുക കേട്ടോ. ഒരു വളമൊന്നും ഇല്ലാത്ത മണ്ണിൽ തന്നെ നടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഒരുപാട് വളവും ചാണകപ്പൊടി എല്ലുപൊടി എല്ലാം കൂടിയൊന്നും ഇട്ടിട്ടൊന്നും പ്ലാന്റുകൾ നടണ്ട കേട്ടോ. ആ പ്ലാന്റൊന്ന് റൂട്ടൊക്കെ പിടിച്ചൊന്ന് സെറ്റായി വന്നതിന് ശേഷം മതി ബാക്കി വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതിപ്പോൾ അഗ്ലോണിമ കലാത്തിയൊക്കെ ഒരു ചെറിയ കവറിൽ നടുക. അപ്പോൾ എന്നിട്ടതൊക്കെ പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കവറൊന്ന് ഓപ്പൺ കളഞ്ഞിട്ട് വേറൊരു വലിയ ഗ്രോ ബാഗിലേക്കോ പോട്ടിലേക്കോ വളമൊക്കെയുള്ള ഒരു പോട്ടിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണല്ലോ. അപ്പം ഇതവിടെ റൂട്ട് പിടിച്ച് സെറ്റായിട്ട് വന്നതിന് ശേഷം നമുക്കത് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇത് വെരിഗേറ്റഡ് പനിക്കൂർക്കയാണ് അത് നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാത്തിന്റെയും വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണെന്ന് പ്രത്യേകം എടുത്ത് പറയുകയാണ് കേട്ടോ നമ്മളിതിൽ കാണുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഫുൾ പ്ലാന്റ് ആണല്ലോ, അല്ല, വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ് വരുന്നേക്കുന്നത്. ഇതൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റാണ് നമുക്ക് വരുന്നത്. കോളിയാസ് എല്ലാം നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഒരു 10-12 കളറോളം നമുക്ക് കോളിയാസ് അവൈലബിൾ ആണ്. അതെല്ലാം നമ്മൾ കോംബോയിൽ സെപ്പറേറ്റ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വരും ദിവസങ്ങളിൽ നമുക്ക് സെയിൽ വീഡിയോസ് തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ കാണാം.